നമസ്കാരം. ഒമാനിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മരിച്ച തിരുവനന്തപുരം സ്വദേശിയായ നമ്പി രാജേഷിന്റെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചതിന് ശേഷം എയർ ഇന്ത്യയുടെ ഓഫീസിന് മുന്നിൽ ഇവർ ഈ മൃതദേഹവുമായി പ്രതിഷേധം നടത്തുകയാണ്. ഈഞ്ചക്കലുള്ള ഓഫീസിന് മുൻപിലാണ് ഇവർ കുടുംബവും മറ്റ് നാട്ടുകാരും എല്ലാവരും തന്നെ നമ്പി രാജേഷിന്റെ മൃതദേഹം ഈ ഓഫീസിന് മുൻപിൽ വെച്ച് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മൃതദേഹം നേരെ ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇക്കഴിഞ്ഞ 7-ാം തീയതിയായിരുന്നു രാജേഷിനെ ജോലി സ്ഥലത്ത് കുഴഞ്ഞു വീണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ 8-ന് ഒമാനിലേക്ക് പുറപ്പെടാൻ ഭാര്യ അമൃത വിമാന ടിക്കറ്റ് എടുത്തുവെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് യാത്ര മുടങ്ങുകയായിരുന്നു. വീണ്ടും ടിക്കറ്റ് എടുത്തുവെങ്കിലും സമരം മൂലം ആ സർവീസും റദ്ദാക്കിയ അവസ്ഥയുണ്ടായി. ഇതോടെ യാത്ര വീണ്ടും മുടങ്ങി. ഇതിനിടയിൽ 13-ന് രാവിലെയാണ് രോഗം മൂർച്ഛിച്ച് രാജേഷ് മരിക്കുന്നത്. Karamana സ്വദേശിയാണ് രാജേഷ്. എന്തായാലും എയർ ഇന്ത്യ ഓഫീസിന് മുൻപിൽ രാജേഷിൻ്റെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും തന്നെ പ്രതിഷേധിക്കുകയാണ്.
വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് ഇവിടെ നടന്നത്. മരണപ്പെട്ട ഒരാളുടെ ഡെഡ് ബോഡിയുമായി ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കൾ എയർ ഇന്ത്യയുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഓഫീസിന് മുമ്പിൽ വന്ന് ഉപരോധത്തിലിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടായുണ്ടായി. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ നിഷ ചാക്കോ മാഡമായിരുന്നു. അപ്പോൾ ഇത് എയർ ഇന്ത്യയുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഓഫീസ് മാത്രമാണ്. എയർപോർട്ട് ഫ്ലൈറ്റ് ഓപ്പറേഷൻസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നത് എയർപോർട്ട് ബിൽഡിങ്ങിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ചീഫ് ഹെഡ് അരുൺ മനോഹർ എന്ന് പറഞ്ഞ സാറാണ്. അപ്പോൾ നിലവിൽ ഇവരിപ്പോൾ തൽക്കാലം ഈ ഡെഡ് ബോഡി ഇവിടുന്ന് റിമൂവ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞങ്ങളോട് തന്നെ ചർച്ച ചെയ്തു. അപ്പോൾ നിഷ ചാക്കോ മാഡം ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഹെഡുമായിട്ട് സംസാരിക്കാമെന്നും ഈ ഇവരുടെ ഡെഡ് ബോഡിയുടെ ചടങ്ങുകൾ കഴിഞ്ഞ ശേഷം ഇവരുമായിട്ട് നേരിട്ട് അവിടെ പോയി ചെല്ലാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഡെഡ് ബോഡി ഇവിടുന്ന് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ബന്ധപ്പെട്ട് കൂടുതലായി ഈ ഓഫീസിന് മുമ്പിൽ ഒരു സമരത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അവരുടെ ഡെഡ് ബോഡി റിമൂവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് ബന്ധുക്കൾ കൺവിൻസിങ് ആയിട്ടുണ്ട്. അവരിവിടുന്ന് ഡെഡ് ബോഡി കൊണ്ടുപോയിട്ട് ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷം എയർപോർട്ട് ഓഫീസിൽ പോയി അവരുമായിട്ട് സംസാരിക്കാം. ആയി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരങ്ങളോ മറ്റു വിഷയങ്ങളോ ഉണ്ടെങ്കിൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നമ്മുടെ എയർപോർട്ട് ഓഫീസിൽ ചെന്ന് അവിടെ ചീഫ് ഹെഡുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് ഇവിടുത്തെ ഇവിടുത്തെ ഓപ്പറേഷൻസ് ഹെഡ് പറഞ്ഞിട്ടുള്ളത്.
തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഈ ബോഡിയുടെ മറ്റുള്ള ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് ഒരു ചർച്ച നടത്തിയിട്ടില്ല, വേറെ മറ്റുള്ള കാര്യങ്ങളും സംസാരിച്ചിട്ടില്ല, ഇവർക്ക് അറിയത്തില്ല. വേറെ മേൽ ഉദ്യോഗസ്ഥരടുത്ത് സംസാരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന പറയുന്നത്. അപ്പൊ അതൊരു നോക്കാം, വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മറ്റുള്ള അതെ, അങ്ങനെ പറയുന്നത്.
സംസ്കാരത്തിന് ശേഷമായിരിക്കും ചർച്ച.
മാഡം ഇപ്പൊ അങ്ങനെ സംസാരിച്ചത് അവരടുത്ത് അറിയിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആദ്യം സംസ്കാരം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്നാണ്.
കഴിയട്ടെ, നമ്മൾ ബോഡി ഇവിടുന്ന് മാറ്റുക. പക്ഷെ ശരിയാണ്, അത് ഞാൻ അത് അംഗീകരിക്കുന്നു. ബോഡി ഞങ്ങൾ കൂടുതൽ സമയം ഇവിടെ വെക്കാൻ താല്പര്യപ്പെടുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മാറ്റാനുള്ള തീരുമാനമാണ്. അപ്പൊ ഞാൻ തൽക്കാലം അങ്ങോട്ട് പോവുകയാണ്. മറ്റുള്ള ഈ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് ചർച്ചയ്ക്ക് വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. വന്നില്ലെങ്കിൽ അടുത്ത നടപടിക്ക് മാറേണ്ടി വരും.
നടപടി ക്രമത്തിൽ ഞങ്ങൾ.
ജീവനോടെ കാണാൻ കൊതിച്ച കുടുംബത്തിന് ചേതനയറ്റ ശരീരത്തോടുകൂടി nambi rajesh muscat ഇൽ മരണമടഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, തിരുവനന്തപുരത്തെ വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. വളരെ വികാര നിർഭരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒമാനിൽ മരിച്ച പ്രവാസി മലയാളി നമ്പി രാജേഷിൻ്റെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തെ വസതിയിലെത്തിച്ചിരിക്കുകയാണ്. നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും തന്നെ വളരെ വികാര നിർഭരമായാണ് ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. നിറകണ്ണുകളോടുകൂടി അവസാനമായി രാജേഷിനെ ഒരു നോക്ക് കാണാൻ എല്ലാവരും തന്നെ ഇവിടെ തടിച്ച് കൂടിയിട്ടുണ്ട്. എന്തായാലും വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് രാവിലെയോടുകൂടിയാണ് നമ്പി രാജേഷിൻ്റെ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്. അതിനുശേഷം എയർ ഇന്ത്യ ഓഫീസിന് മുന്നിൽ മൃതദേഹവുമായി ബന്ധുക്കൾ ഒരു പ്രതിഷേധവും നടത്തിയിരുന്നു. അതിനുശേഷം എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ഈ മൃതദേഹത്തിൻ്റെ സംസ്കാരത്തിന് ശേഷം ബാക്കിയുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിക്കാം എന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നതെന്നാണ് രാജേഷിൻ്റെ ഭാര്യയായ അമൃതയുടെ അച്ഛനും മറ്റ് ബന്ധുക്കളുമായി നടത്തിയ സംഭാഷണത്തിൽ തീരുമാനമായിരിക്കുന്നത്. രാജേഷിൻ്റെ ഭാര്യ കഴിഞ്ഞ ദിവസം muscat ഇലേക്ക് രാജേഷിനെ അവസാനമായി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒന്ന് കാണണം എന്ന് ഓർത്ത് വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ എയർ ഇന്ത്യയുടെ ഒരു മിന്നൽ പണിമുടക്ക് ഉണ്ടാകുന്നത്. അതിനെ തുടർന്ന് യാത്ര 2 വട്ടം മുടങ്ങുകയും ചെയ്തു.